പോസ്റ്റൽ ബാലറ്റുകളുടെ ക്രമീകരണം പുരോഗമിക്കുന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെ പോസ്റ്റൽ ബാലറ്റ് ക്രമീകരണം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് നടക്കുന്നത്. ബ്ലോക്ക് പരിധിയിൽ എണ്ണൂറ്റി അറുപത്തിയഞ്ച് പോസ്റ്റൽ ബാലറ്റുകളാണ് ഉള്ളത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ പോസ്റ്റൽ ബാലറ്റുകളുടെ ക്രമീകരണമാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നത്. വിവിധ ആർ ഒമാരുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റൽ ബാലറ്റുകളുടെ ക്രമീകരണം. മൂന്നാം തീയതി മുതലാണ് പോസ്റ്റൽ ബാലറ്റുകളുടെ ക്രമീകരണ ജോലികൾ ആരംഭിച്ചത്. എണ്ണൂറ്റി അറുപത്തി അഞ്ച് പോസ്റ്റൽ ബാലറ്റുകളാണ് ബ്ലോക്ക് പരിധിയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എണ്ണം ബന്ധപ്പെട്ടവർക്ക് അയച്ചു നൽകി. ബാക്കിയുള്ള അഞ്ഞൂറ്റി എൺപത്തിമൂന്നെണ്ണം അയക്കുവാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന അഞ്ച് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പോസ്റ്റൽ ബാലറ്റുകളുടെ ക്രമീകരണം മൂന്നാം തീയതി മുതൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ആ, വിവിധ ആർ ഒമാരുടെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. നാളെ ഇന്ന് വരെയായിട്ട് എണ്ണൂറ്റി അറുപത്തി അഞ്ച് പോസ്റ്റൽ ബാലറ്റുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പോസ്റ്റൽ ബാലറ്റുകൾ ബന്ധപ്പെട്ട അപേക്ഷകർക്ക് അയച്ചു കഴിഞ്ഞു. ബാക്കി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോസ്റ്റൽ ബാലറ്റുകൾ അയക്കാനുള്ള നടപടിക്രമങ്ങൾ ഇന്നോടെ കംപ്ലീറ്റ് ആവും. ആറാം തീയതി വരെയാണ് പോസ്റ്റൽ ബാലറ്റുകൾ സ്വീകരിക്കാൻ നമുക്ക് സമയപരിധി കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ബാലറ്റുകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പക്കൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തി ആ രീതിയിൽ കൃത്യമായി പോസ്റ്റൽ ബാലറ്റിൽ അയക്കാനുള്ള നടപടിക്രമങ്ങൾ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളാണ് ആകെ ഉള്ളത്. ഈ നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളിൽ നിന്ന് കിട്ടിയ പോസ്റ്റൽ ബാലറ്റുകളുടെ ഏഹ്, കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഡെസ്പാച്ചാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്.
നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ളത്. ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റുകൾ സ്വീകരിക്കാനുള്ള സമയപരിധി ശനിയാഴ്ച വൈകുന്നേരം വരെയായിരുന്നു. News bureau, Chavara.